കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദിയാണ്. ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം നമ്മുടെ സ്നേഹനിധിയായ ഗോപിനാഥ് മുതുകാട് സാറിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഈയിടെയായിട്ട് ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അധിക വീഡിയോസും നെഗറ്റീവാണ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് കാലങ്ങളായിട്ട് വാച്ച് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം നേരിട്ട് സന്ദർശിച്ച ഒരാളാണ്. പ്ലസ് ഞാൻ പൂക്കോട്ടുംപാടം ജി ടെക്കിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. ആ സ്റ്റുഡൻറ്റിൻ്റെ ഉപ്പച്ചി മുതുകാടിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിരുന്നു. അന്ന് മുതലേ അവരൊക്കെ പറഞ്ഞു കേട്ട അദ്ദേഹത്തിൻ്റെ നന്മകളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എനിക്കൊരുപാട് നെഗറ്റീവ് കമൻസുകൾ വരും. ഞാനത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മളൊരാളെ കൂട്ടമായിട്ട് കല്ലെറിയുമ്പോൾ ആ എറിയുന്ന ആൾ യഥാർത്ഥത്തിൽ കുറ്റവാളിയാണോ എന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. തെളിവുകൾ വേണം. അങ്ങനെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ശിക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനും. പക്ഷെ നമുക്ക് എവിഡൻസ് വേണം. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് അദ്ദേഹത്തിൻ്റെ കൂടെ ഏകദേശം അഞ്ച് വർഷം ജോലി ചെയ്ത ഷിഹാബാണ്. ഷിഹാബ് സി പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എനിക്കും അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ട ഒരാളാണ് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഇനി എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഷിഹാബിനോടാണ്. ഷിഹാബിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്, അന്നും ഇന്നും. കാരണം ഒരു ഭിന്നശേഷിക്കാരന്, ഒരു മോട്ടിവേറ്റർ, ആ നിലക്കൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തെ. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞതിൽ നൂറ് കാര്യങ്ങളിൽ ഒരു കാര്യം പോലും അദ്ദേഹം നന്മ പറഞ്ഞില്ല. മുതുകാട് സാറിനെ കുറിച്ച് പറഞ്ഞതെല്ലാം തിന്മകളാണ്. ഇതാണ് എൻ്റെ ചോദ്യം. അഞ്ച് വർഷം താങ്കൾ അവിടെ ജോലി ചെയ്തു, ഇരുപതിനായിരം രൂപ സാലറി കൈപ്പറ്റി. രണ്ടായിരത്തി പതിനേഴിലാണ് ഷിഹാബ് മുതുകാട് സാറിനെ പരിചയപ്പെടുന്നത് പേരാമ്പ്ര വെച്ചിട്ട്. അന്ന് മുതുകാട് സാറിനോടൊരു ജോലി ചോദിച്ചു. അങ്ങനെ ഷിഹാബിന് അവിടെ ഒരു ജോലി കിട്ടി. ഷിഹാബ് പറഞ്ഞു, എനിക്ക് മാത്രം തന്നാൽ പോരാ, എന്നെ നോക്കാൻ എൻ്റെ ബ്രദറും കൂടെ വരും, അവനും ജോലി കൊടുക്കണം. അങ്ങനെ മുതുകാട് സാർ അവന് ജോലി കൊടുത്തു. പത്തായിരം രൂപ അവന് സാലറിയും ഫിക്സാക്കി. മുതുകാട് സാറ് സംസ് ഞാൻ ഇന്നലെ മുതുകാട് സാറോട് സംസാരിച്ചതിൽ ഒരു അക്ഷരം പോലും അദ്ദേഹം ഷിഹാബിനെ കുറിച്ച് മോശമായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. നടന്ന കാര്യങ്ങൾ കുറച്ച് മാത്രം എനിക്കറിയാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴും പറയുന്നു ആ കുട്ടി നല്ല കുട്ടിയാണ് എന്നാണ് പറഞ്ഞത്. ഇത് തന്നെയാണ് ഷിഹാബും മുതുകാടും തമ്മിലുള്ള വ്യത്യാസം.
ഷിഹാബ് വാർത്താ സമ്മേളനത്തിലാവട്ടെ മറ്റ് ലോക്കൽ ചാനലാവട്ടെ വന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് ഒരു നന്മ പോലും പറയുന്നില്ല, എല്ലാം മോശമാണ്. അതായത് ഷിഹാബ് ജോയിൻ ചെയ്ത അന്ന് മുതലേ അദ്ദേഹത്തിൻ്റെ പിടിപ്പേടുകൾ, മോശത്തരം കാര്യങ്ങളൊക്കെ ഷിഹാബിന് നന്നായിട്ടറിയാം. എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഷിഹാബ് അഞ്ച് വർഷം വെയിറ്റ് ചെയ്തു ഇത് പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടി? ഷിഹാബ് പറയുന്നു, എനിക്ക് മരണത്തിൽ ഭയമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. നോ നോ നോ, നിങ്ങൾക്ക് മരണത്തിലൊരു ഭയമില്ലാത്ത ഒരാളാണ്. നിങ്ങൾ നല്ല ടാലൻ്റാണ്, പോസിറ്റീവാണ്, അതെല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. നിങ്ങൾ നല്ല കഴിവുള്ള കുട്ടിയാണ്. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ സ്പെഷ്യൽ സ്കൂളിലല്ല പഠിച്ചത്, സാധാരണ സ്കൂളിലാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ടാലൻ്റ് ആകാൻ കാരണം. പക്ഷേ മറ്റൊരാളെ കുറ്റം പറയലല്ല നമ്മളെ ടാലൻസ്, നമ്മളെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പ്രശ്നങ്ങൾ മനുഷ്യരാകുമ്പോൾ പല പ്രശ്നങ്ങളും മനുഷ്യർക്കുണ്ടാവും. തെറ്റുകൾ പറ്റാം, ഷിഹാബിന് പറ്റാം, മുതുകാടിന് പറ്റാം, ഈവൺ എനിക്ക് പറ്റാം, എല്ലാവർക്കും പറ്റാം. തെറ്റുകൾ പറ്റാത്തവരാരുമില്ല. അതാദ്യം ഷിഹാബ് മനസ്സിലാക്കണം. പിന്നെ ഷിഹാബിന് അഞ്ച് വർഷം ജോലി ചെയ്തിട്ട് അവിടുന്ന് ഒരു നന്മ പോലും കിട്ടിയിട്ടില്ല. ഷിഹാബിൻ്റെ വാക്കിലൂടെ പറയുന്നു, ഷിഹാബ് മുതുകാടിൻ്റെ അതേ ക്വാളിറ്റിയുള്ള ആളാണ്, അതേ മോട്ടിവേറ്ററാണ്, എല്ലാം പറയുന്നു. അതൊക്കെ സമ്മതിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഷിഹാബ്. ഷിഹാബ് ലോകം അറിയപ്പെട്ടത് മുതുകാട് സാറിൻ്റെ അടുത്ത് വന്നതിന് ശേഷ എന്ന് പലർക്കും മനസ്സിലാണെങ്കിൽ ഷിഹാബിൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് പരിശോധിച്ചറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ പറയും, നമ്മുടെ മറുനാടൻ ചാനൽ പോലെയുള്ള ഒരാൾ വന്നിട്ട് പറയുമ്പോൾ നിങ്ങൾ പറയും ക്യാഷ് കൊടുത്തിട്ട് പറയിപ്പിക്കുകയാണ്. ഞാനും മുതുകാട് സാറും തമ്മിൽ അത്ര വലിയ ബന്ധമൊന്നുമില്ല, ചെറിയൊരു അകന്ന ബന്ധം മാത്രമേ ഉള്ളൂ. നല്ലത് ആര് ചെയ്യുമ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യും, ആ ഒരു ബന്ധം മാത്രം. ഞാൻ പറയുന്നത് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. എനിക്ക് ഷിഹാബും ഒരുപോലെയാണ്, മുതുകാട് സാറും ഒരുപോലെയാണ്. രണ്ടുപേരും ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കൊരാളെ ഇകഴ്ത്താനോ പുകഴ്ത്താനോ ഒന്നും ആവശ്യമില്ല. എനിക്ക് തോന്നിയ കാര്യങ്ങൾ, എൻ്റെ സംശയങ്ങൾ, ഞാൻ നല്ല പുള്ളിക്കാരനെ വിളിച്ച് സംസാരിച്ചു, മുതുകാട് സാറിനെ. അദ്ദേഹം എന്നോട് വളരെ വിശദമായിട്ട് സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആരെയും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. അത് തന്നെയാണ് ആ മനുഷ്യൻ്റെ നന്മ. അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാമായിരുന്നു ഷിഹാബ് ക്യാഷ് എടുത്തു, ഷിഹാബ് അതെടുത്തു ഇതെടുത്തു, തെറ്റുകളൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഷിഹാബ് ഉന്നയിക്കുന്നു. ഷിഹാബ് കുവൈറ്റിലേക്ക് പോയിട്ട് തിരിച്ചു പോരുമ്പോൾ ഷിഹാബിനെ കൂടെ കൂട്ടിയില്ല. അതിൻ്റെ കാരണം പുള്ളിക്കാരൻ പറഞ്ഞ് ഷിഹാബിന് പോകേണ്ടത് കാലിക്കറ്റിക്കാണ്, പുള്ളിക്കാരന് പോകേണ്ടത് ട്രിവാൻഡ്രത്തേക്കാണ്. രണ്ടും രണ്ട് ഫ്ലൈറ്റാണ്. അതൊരു തെറ്റാണോ? പിന്നെ അടുത്തത്, ഷിഹാബിന് അവിടുന്ന് കുറച്ച് ക്യാഷ് കിട്ടി ഗിഫ്റ്റായിട്ട്. ഏകദേശം ഷിഹാബ് പറയുന്നു രണ്ട് ലക്ഷം, പക്ഷേ രണ്ട് ലക്ഷമല്ല, ഏകദേശം നാല് ലക്ഷം രൂപ എടുത്ത് ക്യാഷ് ദിനാറുകൾ കിട്ടി. അത് എയർപോർട്ടിലൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് കുട്ടിയെ, നാട്ടിൽ ചെന്നിട്ട് ക്ലിയർ ചെയ്യാൻ പറഞ്ഞപ്പോൾ അതും ഷിഹാബിന് തെറ്റായിട്ട് തോന്നി. പിന്നെ ഷിഹാബിനെ കുവൈത്തിൽ നിന്ന് അദ്ദേഹം പോരുമ്പോൾ വളരെ സുരക്ഷിതമായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് പോരുന്നത്. അല്ലാതെ ഷിഹാബിനെ അവിടെ ഇട്ടേച്ച് പോന്നിട്ടില്ല. അത് തെളിയിക്കുന്ന വോയിസുകളുമുണ്ട്. ഓക്കെ, എല്ലാം ക്ലിയറാണ്. എന്തിനാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ ഇരുട്ടിൻ്റെ മറവിലിരുന്ന് പച്ചക്ക് ദ്രോഹിക്കുന്നത്? അതുകൊണ്ട് ഷിഹാബിന് എന്താ കിട്ടുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യലാഭത്തിൻ്റെ പേരിലാണെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ പ്രേരണ മൂലമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടാണെങ്കിൽ ഷിഹാബ് പ്ലീസ് നിങ്ങളൊരു നല്ല മനുഷ്യനാണ്, ഒരു മനുഷ്യനെ ഇങ്ങനെ ഹരാസ് ചെയ്യരുത്. പ്ലസ് നിങ്ങൾ പറയുന്നു നിങ്ങളുടെ അടുത്ത് ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, നിങ്ങൾ അതെല്ലാമായിട്ട് പുറത്തു വരൂ. അല്ലാതെ നിങ്ങൾ വെറുതെ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ആളുകളെ എങ്ങനെ വിശ്വസിക്കാനാ? നിങ്ങൾ കൊണ്ടുവരൂ, തെളിവുകൾ കൊണ്ടുവരൂ. ഇവിടെ കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. നിങ്ങൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? നിങ്ങൾ അഞ്ച് വർഷം വെയിറ്റ് ചെയ്തത് നിങ്ങളെ വലിയ തെറ്റാണ്. ഇപ്പം നിങ്ങൾ പുറത്തു വന്നു, ധൈര്യം വന്നു, ഇപ്പം നിങ്ങൾക്ക് മരണത്തിൽ പേടിയില്ല. ഇനിയിപ്പോൾ അഥവാ എങ്ങനെ മരിച്ചാലും പുള്ളിക്കാരനാണ് അതിൻ്റെ ആളെന്നൊക്കെ നിങ്ങൾ പറയുന്നത്. അതൊക്കെ എത്ര തെറ്റാണ്. നിങ്ങളിപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചു പോയ പുള്ളിക്കാരനാണ് തെറ്റ്. അങ്ങനൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. പുള്ളിക്കാരൻ അങ്ങനെയൊന്നും ചെയ്യൂല, അങ്ങനത്തെ മനുഷ്യനല്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നവർക്കറിയാം. ഓക്കെ, പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ ചെയ്യുന്ന പുള്ളിക്കാരെ പുള്ളിക്കാരന് മുമ്പേ സെലിബ്രേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അറിയോ അറിയില്ല എനിക്കറിയാം. കാലങ്ങളായിട്ട് ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതലേ അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ മാജിക് ഷോ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് അല്ലേ? നല്ല പ്രതിഫലം വാങ്ങുന്ന, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് മാജിക് ഒക്കെ അവതരിപ്പിച്ചിരുന്ന നല്ലൊരു മഹാനായ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പദവിക്കും പ്രസക്തിക്കുമാണെങ്കിൽ അത് മതിയായിരുന്നു. പിന്നെ ഈ കുട്ടികളെ വെച്ചിട്ട് ക്യാഷ് ആക്കേണ്ട ആവശ്യമുണ്ട്? പിന്നെ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ മുപ്പത് സെൻറ്റ് സ്ഥലം പോലും ഇതിനു വേണ്ടി അദ്ദേഹം വിനിയോഗിച്ചു. വൈഫിൻ്റെ പേരുള്ളതും കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നും ഇല്ല, എല്ലാം സുതാര്യമാണ്. അവിടെ വന്ന് എല്ലാവർക്കും പരിശോധിക്കാന്ന് പറയുന്നു. ഈവൺ എന്നോടും അദ്ദേഹം ചെല്ലാൻ പറഞ്ഞു. ഞാനൊന്നുമല്ലല്ലോ, ഒരു സാധാരണക്കാരനായ ഒരാൾ വിളിച്ചിട്ട് പോലും അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു. വരൂ, ഇവിടെ ഇനിയും പാരൻസ് ഉണ്ട്, ഇവിടെ ഇനിയും കുട്ടികളുണ്ട്, അവരോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കും അദ്ദേഹം പറയുന്നു. പിന്നെ ഇത്രയും വലിയ ആരോപണങ്ങൾ വരുമ്പോൾ ആരോപണം നേരിട്ട ആളൊരു കള്ളനായിരുന്നെങ്കിൽ അദ്ദേഹം ആരെ കോൾ കൊടുക്കൂല, എല്ലാം സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അദ്ദേഹം എവിടേക്കെങ്കിലും പറന്നു പോകും. അങ്ങനെയല്ലേ ഇതിന് മുമ്പുള്ള ആളുകളൊക്കെ ചെയ്തിട്ടുള്ളത്? കോടികൾ കടം മുക്കിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടില്ലേ? ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തിട്ടില്ലേ? പക്ഷെ അങ്ങനെയൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ലല്ലോ. അദ്ദേഹം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ എത്ര സത്യസന്ധമായിട്ട് അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം. ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ കരുവാരി തേച്ചിട്ട് നിങ്ങൾക്കൊക്കെ എന്താ കിട്ടുന്നത്? ഒന്നും കിട്ടൂല. പിന്നെ സംസാരത്തിനിടയ്ക്ക് ഞാൻ വീണ്ടും ചോദിച്ചു അദ്ദേഹത്തോട്, എന്താണ് ഷിഹാബിന് നിങ്ങളോട് ദേഷ്യം ഉണ്ടാവാനുള്ള കാരണം? ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനേഴിലാണ് ഷിഹാബ് അവിടെ ജോലിക്ക് വരുന്നത്. ഷിഹാബിനെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു മുതുകാട് സാറിന്, ഒരു കുഴപ്പമില്ല, നല്ല കുട്ടിയായിരുന്നു. ഷിഹാബ് പറയും പോലെ ഒന്നല്ല കേട്ടോ, മുതുകാട് സാറ് പറഞ്ഞ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ടാലൻ്റ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. പക്ഷെ ഷിഹാബ് പറയുന്നു ഷിഹാബിന് ഒരുപാട് ചൂഷണങ്ങൾ ചെയ്തിട്ടുണ്ട്, ഷിഹാബിനെ വെച്ച് അദ്ദേഹം ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതൊക്കെ പറയുന്നു. സത്യം പുറത്ത് വരട്ടെ. എന്തായാലും അവിടെ പ്രശ്നങ്ങളുണ്ടാകാം. ഷിഹാബിനെ ചൊടിപ്പിക്കാൻ ഒരു കാരണമുണ്ട്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. മുതുകാട് സാറ് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ പറയുന്നതല്ല. ഷിഹാബിൻ്റെ അനിയനെ അവിടെ ഒരു നേപ്പാളി പെൺകുട്ടിയായിട്ട് ഒരു അഫെയർ ഉണ്ടായിരുന്നു. അത് മുതുകാട് സാർ അറിഞ്ഞു, അവിടെ കുറേ ആളുകൾ അറിഞ്ഞു. അതിനുശേഷം അതിനെക്കുറിച്ച് മുതുകാട് സാർ സംസാരിച്ചു, അവനോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. പിന്നെ ഈ ഷിഹാബ് വിവാഹം വരെ, ഷിഹാബിൻ്റെ വിവാഹത്തിൽ മുതുകാട് സാർ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഷിഹാബിൻ്റെ രീതികളൊക്കെ മാറിയത്. ഓഫീസിൽ കൃത്യമായിട്ട് വരില്ല, എപ്പോഴും ലീവും കാര്യങ്ങളും, ഒരു പറഞ്ഞാൽ കേൾക്കാത്ത ഒരു രീതിയിലേക്കൊക്കെ മാറി ഷിഹാബ്. അപ്പോഴേക്കും ഷിഹാബ് വളർന്ന ഒരു സെലിബ്രിറ്റി ആയിരുന്നു. ഷിഹാബ് പറഞ്ഞല്ലോ പതിനാറ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫോളോവേഴ്സ് ഇത് കൂടുമ്പോൾ നമ്മുടെ ആക്ടിവിറ്റിയും സ്റ്റൈലും കാര്യങ്ങളും ഇനി സ്വന്തം ജീവിക്കാം, ആരും വേണ്ട എന്ന് തോന്നിപ്പോകുന്ന രീതിയിലേക്ക് ഷിഹാബ് വളർന്നു. അപ്പോൾ പിന്നെ ഷിഹാബ് അവിടുന്ന് പോരാൻ തീരുമാനം. ഷിഹാബിന് അവിടുന്ന് പോരണം, അതിന് വേണ്ടിയിട്ടുള്ള പണികൾ തുടങ്ങി ഷിഹാബ്. ഷിഹാബ് നല്ലൊരു മനുഷ്യനായിരുന്നെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, നമുക്ക് തുറന്നു പറയാൻ വേണ്ടി ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഈവൻ മരിച്ചാലും എന്തിനാ ഭയക്കേണ്ട ആവശ്യം? സത്യം സത്യമായി പറയുന്ന ഒരാളാണ് ഷിഹാബെങ്കിൽ ഒരു വർഷം പറയണ്ട, രണ്ട് വർഷം പറയണ്ട, മൂന്ന് വർഷം പറയണ്ട, നാലാമത്തെ വർഷമെങ്കിലും പറയാമായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ വർഷം പിറക്കാൻ കാത്തിക്കായിരുന്നു ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ വേണ്ടി. അവിടെയാണ് ഷിഹാബിൻ്റെ മിസ്റ്റേക്ക്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ മനുഷ്യന്മാരാണ് ഷിഹാബും മുതുകാട് സാറും ഞാനും ഒക്കെ. തെറ്റുകൾ പറ്റും, ആർക്കാ തെറ്റ് പറ്റാത്തത്? ആരാണ് ഇവിടെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പെർഫെക്റ്റ് ഉള്ളത്? വാക്കുകൾ തെറ്റുപറ്റും, പ്രവൃത്തിയിൽ തെറ്റുപറ്റും, ഇതൊക്കെ സാധാരണയാണ്. ഇപ്പോൾ പിന്നെ വേറൊരു കാര്യം പറഞ്ഞ ടച്ചിങ് ആയിട്ടുള്ള വേറെ കാര്യം അതെനിക്ക് ഫീൽ ചെയ്തു. ഒരമ്മ അച്ഛനും ഒരു മീറ്റിങ്ങിലിരിക്കുമ്പോൾ മുതുകാട് സാറ് പറഞ്ഞു പോലും, എനിക്ക് ഭിന്നശേഷി മക്കളില്ല, എന്നിട്ട് പോലും ഞാൻ എൻ്റെ ജീവിതം ഇവർക്ക് വേണ്ടി മാറ്റിവെച്ചു, അതെൻ്റെ നന്മയാണ്. ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കാം, പറഞ്ഞില്ലാതിരിക്കാം, ഇനി പറഞ്ഞിരുന്നു തന്നെ വരട്ടെ. അങ്ങനെ നമ്മൾ പറയില്ലേ, നമുക്കും ഒരുപാട് പ്രഷറും ടെൻഷനും വിദേശ യാത്രകളും ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോഴൊക്കെ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. ചിലപ്പോൾ പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇറിറ്റേറ്റഡ് ആയുള്ള പദങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഭിന്നശേഷി കുട്ടിയൊന്നുമില്ല, എന്നിട്ട് പോലും ഞാൻ ഈ മക്കളെ പൊന്നു പോലെ നോക്കുന്നില്ലേ, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അത് പറഞ്ഞിക്കണമെങ്കിൽ പുറത്തു കൊടുക്കാവുന്നൊരു തെറ്റേ ഉള്ളൂ, ഒരു കൊലക്കുറ്റമൊന്നുമല്ലല്ലോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യാവസ്ഥ, നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കനുള്ള നാട്ടിലല്ലേ. ഇപ്പൊ ഇങ്ങനെ അഴിമതികളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എവിടെ അന്വേഷിക്കാനൊക്കെ ആളില്ലേ? ഇത് മുതുകാടിൻ്റെ മാത്രം ഒരു സ്ഥാപനമല്ലല്ലോ, ഗവൺമെന്റും ഇൻക്ലൂഡാണല്ലേ. അപ്പോൾ ഒരുപാട് മന്ത്രിമാരൊക്കെ ഷിഹാബ് പിന്നെയും കുറ്റം പറഞ്ഞു, അവരെങ്ങനെയാണ് ഇവരെങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ കുറ്റം പറയുന്ന ആളുകൾ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, കല്ലെറിയുന്ന ആളുകൾ കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കൊന്നേ പറയാനുള്ളൂ, സത്യം സത്യമായിട്ട് പുറത്തു വരണം. ഷിഹാബിൻ്റെ അടുത്ത് ഡിജിറ്റൽ തെളിവുകളുണ്ടെങ്കിൽ അത് കൊണ്ടുവരണം, പുള്ളിക്കാരൻ്റെ പേരിൽ കേസ് കൊടുക്കണം, പുള്ളിക്കാരൻ ശിക്ഷിക്കപ്പെടണം. അല്ലാതെ യൂട്യൂബിലും ഫേസ്ബുക്കിലും വന്ന് ഈ ചെറിയ ചെറിയ ചാനലിൽ കയറി ഒരു മനുഷ്യനെ എല്ലാവരും കൂടി ക്രൂശിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത് തെളിയിക്കപ്പെടണം. അത് തെളിയിപ്പിക്കപ്പെടാനുള്ള എല്ലാ സിസ്റ്റവും നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ബേജാറാവണേ? എല്ലാവർക്കും കാര്യലാഭമാണ്. ഒരാളെ അടിച്ച് താഴെ ഇടണം. അത് ഫിറോസ് കുന്നംപറമ്പിലാണെങ്കിലും മുതുകാട് സാറാണെങ്കിലും ആരൊക്കെയാണ് നന്മ ചെയ്യാൻ വേണ്ടി വരുന്നത് അവരൊക്കെ അടിച്ച് താഴെ ഇടണം. പിന്നെ വേറൊരാളെ ഞാനൊരു ചാനൽ കണ്ടു, അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം മുതുകാട് സാറിൻ്റെ സഹായിച്ച ആളാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മുതുകാട് സാറിനെ തള്ളി തെറിയൊക്കെ പറഞ്ഞ് ലാസ്റ്റ് പറയണേ ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോഴേ എനിക്ക് മൂപ്പരെ ക്വാളിറ്റി മനസ്സിലായി, എന്താണ് മൂപ്പരെ ഉദ്ദേശം. റേറ്റിങ്ങിന് വേണ്ടിയിട്ട് കിട്ടുന്ന വിഷയങ്ങളിട്ട് ചാർത്താൻ കരുതി വന്നതാണ് മൂപ്പര്. അങ്ങനെ ഒരുപാട് ചാനലുകാർ, പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും വിഷമമായല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ റേറ്റിങ്ങിന് വേണ്ടിയിട്ടോ, എൻ്റെ ചാനലിൽ അത്ര റേറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചാനലാണ്, ഒരു സാധാരണ മനുഷ്യനാണ്. പക്ഷേ നമുക്ക് തോന്നിയ കാര്യങ്ങൾ നമ്മൾ പറയും, അതിന് നമുക്ക് ആരും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ നമ്മൾ ആരും കുറ്റം പറയില്ല, ഷിഹാബിനെയും കുറ്റം പറയില്ല, മുതുകാട് സാറിനെയും കുറ്റം പറയില്ല. ഷിഹാബ് തെറ്റ് ചെയ്താലും മുതുകാട് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അത് തെളിവുകൾ വേണം, എല്ലാം പബ്ലിക് അറിയണ്ട. അല്ലാതെ ഒരു തെളിവുകൾ, എൻ്റെ അടുത്ത് ഡിജിറ്റൽ തെളിവുകളുണ്ട്, എൻ്റെ അടുത്ത് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് കൺഫ്യൂസ്ഡ് ആക്കണമെന്തിനാ? Come to the point. തെളിവുകൾ വരട്ടെ, ശിക്ഷിക്കപ്പെടട്ടെ, അതല്ലേ നമ്മളും പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഹരാസ് ചെയ്യരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, എല്ലാവരും ക്ഷമിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലെങ്തി ആയി പോവും. Okay, sorry. ഇപ്പോൾ പൊതുവെ ആളുകൾക്ക് ദേഷ്യം വരാനും കുരുപൊട്ടാനും സങ്കടപ്പെടാനൊക്കെ ഉള്ള കാരണം ഉണ്ടായെന്ന് വെച്ചാൽ, മുതുകാട് സാറ് പുതിയൊരു പ്രോജക്റ്റ് നമ്മുടെ കാസർഗോഡ് വരുന്നുണ്ടല്ലോ, ഭിന്നശേഷി മക്കൾക്ക് വേണ്ടി ഏകദേശം നൂറ് കോടി രൂപ മുടക്കിയിട്ട്. അപ്പം ഞാനും നിങ്ങൾ ആ പ്രോജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ നടക്കൂല, നമ്മളെ ലോകം അറിയൂല, നമ്മളെ ആരും വിശ്വസിക്കൂല. പക്ഷെ പുള്ളിക്കാരനെ അറിയുന്നതുകൊണ്ട് തന്നെ, പുള്ളിക്കാരൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ, നിങ്ങൾ പറഞ്ഞ പുള്ളിക്കാരന് ഓട്ടിസം പോലും അറിയില്ല, ഭിന്നശേഷി മക്കളെക്കുറിച്ചൊന്നും അറിയില്ല അല്ലേ? അത് നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. പുള്ളിക്കാരനെ അറിയില്ലെങ്കിലും അറിയാൻ വേണ്ടി പല വിദേശ രാജ്യങ്ങളിലും ജപ്പാൻ പോലുള്ള സ്ഥലങ്ങളിൽ പോയി കുട്ടികളെ സന്ദർശിച്ച് അതിനെക്കുറിച്ച് പഠിച്ചൊക്കെ വന്നൊരു മനുഷ്യനാണ്. നമ്മളൊരാളെ ഇങ്ങോട്ട് അടിച്ചാക്ഷേപിക്കാൻ പാടില്ല അല്ലേ? ഒന്നും അറിയാതൊരു മനുഷ്യനെ നടക്കൂലല്ലോ. പിന്നെ അവിടെ നമ്മുടെ പത്മശ്രീ യൂസുഫ് അലി സാർ എന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തെ കേട്ടോ. നന്മ ചെയ്യുന്നൊരു മനുഷ്യനാണ്, നല്ല ബിസിനസ്സും ചെയ്യും, അതോടൊപ്പം നന്മയും ചെയ്യും. പുള്ളിക്കാരൻ വന്നിട്ടൊരു പ്രഖ്യാപനം നടത്തി. പുള്ളിക്കാരൻ പറഞ്ഞു, ഇന്ന് ഒരു കോടി രൂപ, എല്ലാ വർഷവും ഒരു കോടി രൂപ. വീണ്ടും അദ്ദേഹം പറയാണ്, എൻ്റെ മരണശേഷം ഓരോ കോടി വെച്ചിട്ട്. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന കേരളത്തിലുള്ള പല ആളുകൾക്കും കുരു പൊട്ടും. കാരണം അവർക്കൊന്നും അതിനുള്ള കഴിവില്ല, ഇങ്ങനെ ചെയ്യാനുള്ള കഴിവില്ല. പക്ഷെ ചെയ്യുന്ന ഒരാളെ എങ്ങനെയെങ്കിലും നിരുത്സാഹപ്പെടുത്തണം, അവനങ്ങനെ ഉയർന്നു പോകാൻ പാടില്ല, അവനൊരു സെലിബ്രിറ്റി ആവാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നുണ്ട് ആളുകൾ എങ്ങനെയാണ് ഒരാളെ അടിച്ച് താഴെ ഇടുക? ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല, ചാരിറ്റി മേഖലയിൽ ആരൊക്കെ ചെയ്യുന്നുണ്ടോ അന്നും ഇന്നൊക്കെ കാണുന്ന ഒരു സത്യമാണത്. പക്ഷേ നമ്മുടെ ഫിറോസ് കുന്നമറമ്പിലൊക്കെ അദ്ദേഹം അന്നും ചെയ്യുന്നു ഇന്നും ചെയ്യുന്നു. അന്ന് വീഡിയോ ചെയ്താലും ഒരു കോടി, ഇന്ന് വീഡിയോ ചെയ്താലും ഒരു കോടി. അവർ ചെയ്യുന്ന ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആളുകളിങ്ങനെ കല്ലെറിയാം, പക്ഷെ കല്ലെറിയുമ്പോൾ അതിൽ സത്യസന്ധത ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം എല്ലാവരും പാടെ കൂടിയിട്ട് ഒരാളെ കല്ലെറിയുമ്പോൾ രസമില്ല, നേർക്ക് നേരെ ഓരോരുത്തരും എറിയുക, അപ്പോഴും കുറച്ചും കൂടിയും കാണാൻ ഭംഗിയുണ്ടാവും. അല്ലാതെ ഒരാളെ ആരും ഇങ്ങനെ ക്രൂശിക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, നീ എവിടുത്തെ ആളാണ്, എന്താണ്? ഞാൻ പാണ്ടിക്കാടാണ്, എൻ്റെ പേര് സാദി എന്നാണ് എന്നെ വിളിക്കാറ്.
ഓക്കെ, മുതുകാട് സാറിനെ എനിക്ക് നേരിട്ടറിയാം. ഇനി നേരിട്ട് കൂടുതൽ അറിയാൻ വേണ്ടി പുള്ളിക്കാരൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. ഇനിയും പോകുന്നുണ്ട്. കാരണം ഇനിയും അവിടെ അമ്മമാരുണ്ട്, മക്കളുണ്ട്. അവരോട് ചോദിച്ചറിയണ്ട നമുക്ക് വിശേഷങ്ങൾ, ഈ പറയുന്നൊക്കെ സത്യമാണെന്നോ. ഒരു മുന്നൂറ് പേരിലെ നാലാളോ അഞ്ചാളോ പറഞ്ഞതുകൊണ്ട് ശരിയാവില്ലല്ലോ. ഏകദേശം ഒരു പാതി ആളെങ്കിലും പറയണ്ടേ, അപ്പോഴല്ലേ സത്യാവുള്ളൂ. അപ്പോൾ ഷിഹാബേ, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലേ എല്ലാവരും പാടെ കൂടി അയാളെ കല്ലെറിയുമ്പോൾ നമ്മൾ ഒരു സാധാ മനുഷ്യനാണ്. ഞാൻ ഇനി വീണ്ടും വീഡിയോ നിർത്താൻ പോവാണ്. ഇപ്പോഴും പറയുന്നത്, അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കണം, ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിന് ഏറ്റവും ഉയർന്ന ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ തെറ്റ് ചെയ്യാത്തോടത്തോളം കാലം ഇതുപോലുള്ള ചീപ്പ് സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞ് ആ ഒരു പാവം മനുഷ്യനെ ക്രൂശിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താ പറയുക, എനിക്ക് ആരോടും ദേഷ്യവും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഷിഹാബിനെ സ്റ്റിൽ സ്നേഹിക്കുന്നുണ്ട്, മുതുകാട് സാറിനെ സ്നേഹിക്കുന്നുണ്ട്, ആരൊക്കെ നന്മ ചെയ്യുന്ന അവരൊക്കെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, മനുഷ്യരാണ്, തെറ്റുപറ്റും. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള അവസരം എല്ലാവർക്കും കൊടുക്കണം. പ്ലസ് നമ്മുടെ വാക്കുകളിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലേ? അതുപോലെ തന്നെ മുതുകാട് സാറാണെങ്കിലും ഷിഹാബ് ആണെങ്കിലും, പക്ഷേ ഷിഹാബിൻ്റെ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടു. ആ സുനിത ദേവദാസിൻ്റെ ഇൻ്റർവ്യൂവിൽ ഫുള്ള് കണ്ടു. പക്ഷെ പുള്ളിക്കാരൻ ഒരക്ഷരം പോലും നന്മ പറഞ്ഞില്ല മുതുകാട് സാറിനെ കുറിച്ച്. അഞ്ച് വർഷം ജോലി ചെയ്ത് ഉപ്പും ചോറും തിന്നിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അപ്പോൾ ഷിഹാബിൻ്റെ അഭിപ്രായത്തിൽ മുതുകാട് സാറ് നൂറ് ശതമാനം സീറോ ആണ്. അതെനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കുറച്ചൊക്കെ പറയുകയാണെങ്കിൽ വിശ്വസിക്കാമായിരുന്നു. ഫുള്ള് തള്ളായി പോയി, ഫുള്ള് മോശമായി പോയി. അതേപോലെ മുതുകാട് സാറും ഷിഹാബും ഒരേ കാറ്റഗറിയാണ്, ഒരേ ഗ്രേഡാണ്, അതേ പദവിയുണ്ട്, അതേ മോട്ടിവേറ്ററാണ്. ഇതൊക്കെ പറയുമ്പോൾ ഷിഹാബിനെ ആദ്യ കാലഘട്ടങ്ങളിൽ കണ്ടൊരു വ്യക്തി എന്ന നിലക്ക് ഷിഹാബിൻ്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ട അവസ്ഥ എനിക്കറിയാം. ഷിഹാബിൻ്റെ ഉപ്പിയും അനിയനും ഉമ്മച്ചിയൊക്കെ നല്ലോണം സ്നേഹിക്കുന്ന ആളുകൾ എനിക്കറിയാം. പിന്നെ എന്തിനാണ് ഷിഹാബ് അഞ്ച് വർഷം അവിടെ കടിച്ച് തൂങ്ങി നിന്നത്? അതാണ് എൻ്റെ ചോദ്യം. എന്തിന് നിങ്ങൾ അഞ്ച് വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു? ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇട്ടേച്ച് പോരായിരുന്നില്ലേ? ഈ തിന്മക്ക് കുട പിടിക്കേണ്ടിയിരുന്നു. അപ്പം നിങ്ങളൊരു തെറ്റുകാരനാണ്. നിങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ സത്യം അന്നേ വിളിച്ച് പറയേണ്ടിയിരുന്നു. അന്നേ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടിയിരുന്നു. ഓക്കെ ഷിഹാബേ, അപ്പോൾ ഷിഹാബിനോട് ദേഷ്യമൊന്നും വേണ്ട. എന്താണെങ്കിലും തെറി പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഷിഹാബിന് ഇപ്പോൾ ഒരുപാട് ഫാൻസ് ഉണ്ട്. ഷിഹാബിൻ്റെ വീഡിയോസിന് താഴെ, സുനിതയുടെ വീഡിയോസിന് താഴെയൊക്കെ ഞാൻ കമൻറ്റുകൾ കണ്ടു. ഫുൾ സപ്പോർട്ടാണ്, എനിക്കും സപ്പോർട്ടാണ്. സത്യം നിങ്ങൾ പുറത്ത് കൊണ്ടുവരണം. സോ അത് പറഞ്ഞാൽ നിങ്ങളെ ഡിജിറ്റൽ തെളിവുകളൊക്കെ നിരത്തി വെച്ച് പുള്ളിക്കാരനെ നിങ്ങൾ കൂട്ടിലാക്കണം. അല്ലാത്തടത്തോളം കാലം വെറുതെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye.